സ്ത്രീപീഡന പരാതി നേരിടുന്ന കർണാടകയിലെ ഹാസൻ ലോക്സഭാ മണ്ഡലത്തിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയെ സസ്പെൻഡ് ചെയ്യാനൊരുങ്ങി പാർട്ടി. പ്രജ്വലിന്റെ പിതൃ സഹോദരനും ജെ ഡി എസ് നേതാവുമായ എച്ച് ഡി കുമാരസ്വാമിയാണ് പ്രജ്വൽ രേവണ്ണയെ സസ്പെൻഡ് ചെയ്ത കാര്യം സ്ഥിരീകരിച്ചത്. പ്രജ്വലിനും പിതാവും എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയ്ക്കുമെതിരെ ആരോപണം ശക്തമായ പശ്ചാത്തലത്തിൽ ഇന്നലെ ഹുബ്ബാലിയിൽ പാർട്ടി അടിയന്തര യോഗം ചേർന്നിരുന്നു. ഇന്ന് ചേരുന്ന കോർ കമ്മിറ്റി മീറ്റിംഗിന് ശേഷമായിരിക്കും സസ്പെൻഷൻ പ്രഖ്യാപിക്കുക. സ്ത്രീപീഡന പരാതിയിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചിരുന്നു. സംസ്ഥാന വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുന്നതെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. കർണാടകയിൽ ഹാസൻ ഉൾപ്പെടെ പതിനാല് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിച്ചത്. സ്ത്രീയുടെ അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിലാണ് വനിതാ കമ്മീഷന്റെ ഇടപെടൽ. പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോകളെക്കുറിച്ച് പാർട്ടി നേതാക്കൾ നേരത്തെ അറിഞ്ഞിട്ടും മൗനം പാലിച്ചതിന്റെ തെളിവുകൾ പുറത്തുവരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രേവണ്ണയ്ക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തത് ബി ജെ പിയിൽ ആശങ്ക ജനിപ്പിച്ചിരുന്നു. പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ട അശ്ലീല വീഡിയോകളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് കർണാടകയിലെ ബി ജെ പി നേതാവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹൊലനർസിപുരയിൽ സ്ഥാനാർത്ഥിയുമായിരുന്ന ദേവരാജ ഗൗഡ പാർട്ടി സംസ്ഥാന അധ്യക്ഷനയച്ച കത്ത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മൂവായിരത്തോളം വീഡിയോകളടങ്ങിയ പെൻഡ്രൈവ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഹാസനിൽ ജെ ഡി എസിന് സീറ്റ് നൽകിയാൽ ഇത് തിരിച്ചടിയാകുമെന്നുമാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്ക് നൽകിയ കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ പോലും ബി ജെ പിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. കത്ത് പുറത്തു വന്നതിനെ തുടർന്നാണ് വളരെ പെട്ടെന്ന് തന്നെ പ്രജ്വൽ രേവണ്ണയെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം പാർട്ടി കൈക്കൊണ്ടത്. അതേസമയം വീഡിയോ ക്ലിപ്പുകൾ കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന വാദമാണ് ജെ ഡി എസിന്റേത്. ഹാസനിൽ രണ്ടാമതും ജനവിധി തേടുന്ന പ്രജ്വൽ രേവണ്ണയെ തോൽപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നും ശ്രമം നടന്നിട്ടുണ്ട്. പ്രജ്വൽ രേവണ്ണയെ പൊതുസമൂഹത്തിൽ അപമാനിക്കാൻ നവീൻ ഗൗഡ എന്ന ആളും മറ്റു ചിലരും ചേർന്ന് കൃത്രിമമായി നിർമ്മിച്ച വീഡിയോകളും ചിത്രങ്ങളും ഹാസൻ മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിൽ വിതരണം ചെയ്തതായാണ് J D S B J P നേതൃത്വം ആരോപിക്കുന്നത്. സി ഡികൾ, വാട്സപ്പ്, പെൻഡ്രൈവ് എന്നിവയിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട വീഡിയോ ഒട്ടുമിക്ക ആളുകളുടെയും പക്കൽ എത്തിയിട്ടുണ്ട്. അതേസമയം വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാതെ പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് പറന്നിരിക്കുകയാണ്. ജെ ഡി എസ് ദേശീയ അധ്യക്ഷൻ എച്ച് ഡി ദേവഗൗഡയുടെ മകൻ എച്ച് ഡി രേവണ്ണയുടെ മകനാണ് പ്രജ്വൽ രേവണ്ണ. ദേവഗൗഡയുടെ തട്ടകമായ ഹാസനിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു പ്രജ്വൽ ലോക്സഭയിലേക്ക് കന്നി അംഗം ജയിച്ചത്. എന്നാൽ രണ്ടാം വട്ടം പ്രജ്വലിന് ടിക്കറ്റ് നൽകിയതിൽ ജെ ഡി എസിൽ തന്നെ മുറുമുറുപ്പുണ്ടായിരുന്നു. മണ്ഡലത്തിൽ മത്സരം കടുത്തതോടെ പ്രജ്വലിന്റെ നില പരുങ്ങലിലായിരുന്നു.